എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ഓപ്പൺ ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം കീമോതെറാപ്പി എന്ന ക്യാൻസർ ചികിത്സയെ കുറിച്ചാണ്. ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൽ സർജറി, റേഡിയേഷൻ, കീമോ എന്ന രീതിയിൽ മൂന്ന് തരത്തിലാണ് സാധാരണയായിട്ട് ക്യാൻസർ ചികിത്സയെ വേർതിരിക്കാറ്. അതിൽ കീമോതെറാപ്പിയും അതിനനുബന്ധമായിട്ടുള്ള hormonal therapy, targeted therapy, immunotherapy എന്ന് പറഞ്ഞ ചികിത്സകളൊക്കെ കൊടുക്കുന്ന യൂഷ്വൽ ഡോക്ടറെ മെഡിക്കൽ ഓൺകോളജിസ്റ്റ് എന്നാണ് അറിയപ്പെടുക. മറ്റേത് സർജിക്കൽ ഓൺകോളജിസ്റ്റും റേഡിയേഷൻ ഓൺകോളജിസ്റ്റും വേറെ തന്നെ ഒരു ക്യാൻസർ സെൻട്രൽ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഒരു കീമോതെറാപ്പി ഈ ക്യാൻസർ ചികിത്സയിൽ ഏറ്റവും അവസാനം വന്നൊരു ഫീൽഡാണ്. 1800 മുതൽ തന്നെ ഒരു പക്ഷേ സർജറി ആയിരുന്നു മെയിൻ ചികിത്സ. അത് കഴിഞ്ഞ് മേരി ക്യൂറി എന്ന് പറഞ്ഞ ഒരു ഫിസിസ്റ്റിൻ്റെ കണ്ടുപിടുത്തത്തിൻ്റെ മുകളിൽ റേഡിയേഷൻ എന്ന് പറഞ്ഞൊരു ചികിത്സ സർജറി ചെയ്ത ഭാഗത്തേക്ക് ചെയ്താൽ തിരിച്ചു വരും, തടയാൻ സാധിക്കുമെന്ന് മനസ്സിലായി. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞാലും ഒരുപാട് പേർക്ക് അസുഖം തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു ബ്രസ്റ്റ് ക്യാൻസർ എടുക്കാം, സർജറി ചെയ്തു, റേഡിയേഷൻ ചെയ്തു, അതിനുശേഷവും ഭൂരിഭാഗം പേർക്ക് അസുഖം തിരിച്ചു വരുന്നു. അപ്പോൾ അതിൽ നിന്നുള്ള കണ്ടുപിടുത്തമാണ് കീമോതെറാപ്പി എന്ന് പറഞ്ഞ ശാഖയുടെ ഉത്ഭവം. ക്യാൻസർ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ എങ്കിലും അതിൻ്റെ കോശങ്ങൾ, കണ്ണിൽ കാണാത്ത കോശങ്ങൾ പ്രത്യേകിച്ച് രക്തത്തിലൂടെയും ലിംഫ് എന്ന് പറയുന്ന ദ്രാവകത്തിലൂടെയും ഓടിക്കളിക്കുന്നുണ്ട്. അത് പിന്നീട് കുറേ മാസങ്ങളോ കൊല്ലങ്ങളോ ശേഷമാവാം വേറെ അവയവങ്ങളിൽ, ഉദാഹരണത്തിന് ശ്വാസകോശമാവാം, ലിവറാവാം, എല്ലുകളാവാം, തലച്ചോറാവാം, അവിടെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ തടയാൻ വേണ്ടി വന്നിട്ടുള്ളൊരു ചികിത്സാ രീതിയാണ് കീമോതെറാപ്പി. ഇഞ്ചക്ഷൻ രൂപത്തിൽ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റാണ്. ഈ കീമോ എന്ന് പറഞ്ഞ പേര് കേട്ട് കഴിഞ്ഞാൽ ആളുകൾ വിചാരിക്കും കുറേ കെമിക്കൽ അടിച്ചു കയറ്റുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ത് ഗുളികയും നമ്മൾ കഴിക്കുന്നതിൻ്റെ പേര് കീമോതെറാപ്പി എന്നാണ്. It's a chemical form of treatment. പക്ഷേ കീമോതെറാപ്പി എന്ന് പറഞ്ഞത് ഇപ്പോൾ അത് ചുരുങ്ങി ക്യാൻസർ ചികിത്സയിലേക്ക് മാത്രമായി മാറിയെങ്കിലും ഇപ്പോൾ നമ്മളൊരു പാരസെറ്റമോൾ കഴിച്ചാലും അതൊരു കെമിക്കലാണ്, it's A chemo. പക്ഷേ ക്യാൻസറിൽ ഉപയോഗിക്കുന്ന ട്രീറ്റ്മെൻറ്റിന് ഇപ്പോൾ കീമോതെറാപ്പി എന്ന് പറഞ്ഞിട്ട് കുറച്ച് ചുരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ചോദ്യം, ഇത് ഭയപ്പെടേണ്ട ഒരു ട്രീറ്റ്മെൻറ്റ് ആണോ എന്നാണ്. അപ്പോൾ ഇത് ഭയപ്പെടേണ്ട ഒരു ട്രീറ്റ്മെൻറ്റ് അല്ല. ഒരു 3 മണിക്കൂർ, 4 മണിക്കൂർ, ചിലർക്ക് ഒരു 6 മണിക്കൂറോളം വരുന്ന ഗ്ലൂക്കോസ് രീതിയിൽ കയ്യിൽ ഒരു ഡ്രിപ്പ് കയറ്റുന്ന മാതിരി സൂചിയിട്ട് കയറ്റുന്നൊരു സംഭവമാണ് കീമോതെറാപ്പി. വിവിധ തരം കീമോതെറാപ്പികളുണ്ട്. ഇപ്പോൾ ഓരോരോ ക്യാൻസർ സംബന്ധിച്ച്, ഓരോരോ രോഗിയുടെ അസുഖത്തിൻ്റെ സ്ഥിതിയും സ്റ്റേജും സംബന്ധിച്ച്, ഓരോ രോഗി താങ്ങുന്നതനുസരിച്ച് വ്യത്യസ്ത രീതിയിലുള്ള ഒരുപാട് മരുന്നുകൾ ലഭ്യമാണ്. 2010-ന് ശേഷം ഗുളിക രൂപത്തിലുള്ള കീമോതെറാപ്പികളും പാർശ്വഫലങ്ങൾ കുറഞ്ഞ മരുന്നുകളും ഒക്കെ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. മനസ്സിലാക്കേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ കീമോതെറാപ്പി മിക്ക ക്യാൻസർ ചികിത്സയ്ക്കും, എല്ലാന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും മിക്ക ക്യാൻസർ ചികിത്സയ്ക്കും അവിഭാജ്യ ഘടകമാണ്. കീമോ വന്നതിന് ശേഷമാണ് ക്യാൻസറിൻ്റെ ക്യൂർ റേറ്റ് അല്ലെങ്കിൽ ഗുണപ്പെടാനുള്ള നിലവാരം ഇത്രയധികം കൂടിയിട്ടുള്ളത്. അതിൻ്റേതായിട്ടുള്ള പാർശ്വഫലങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ആൾക്ക് പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വികൃതനാവുമോ ഞാൻ, മുടി കൊഴിയും, പിന്നെ ഞാൻ എങ്ങനെയാണ് സമൂഹത്തിനെ നേരിടുക, ഇല്ലെങ്കിൽ എനിക്ക് ആ സമയത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഞാൻ കൂടുതൽ അവശനായി കിടപ്പിലാവുമോ, ഇതൊക്കെ സാധാരണ തെറ്റിദ്ധാരണയാണ്. ഏതൊരു മരുന്നിൻ്റെയും റിയാക്ഷൻ മാതിരി ചെറിയ സൈഡ് എഫക്റ്റുകളൊക്കെ ഉണ്ടാകാം. അതിൽ ചിലതിൽ ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസറിന് മുടി കൊഴിയും ഗുണപ്പെടുന്ന സ്റ്റേജിൽ കീമോതെറാപ്പി എടുത്താൽ. പക്ഷേ ശ്വാസകോശ അർബുദത്തിനും അല്ലെങ്കിൽ കുടലിൻ്റെ ക്യാൻസറിനൊന്നും മുടി കൊഴിയാറില്ല, അതിന് തരിപ്പാണ് പ്രധാനം. അപ്പോൾ ഓരോ കീമോതെറാപ്പിക്കും അതിൻ്റേതായിട്ട് വ്യത്യസ്തമായിട്ടുള്ള പാർശ്വഫലങ്ങളുണ്ടാകാം. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മളൊരു മുൻവിധിയോടുകൂടി കീമോതെറാപ്പി ഞാൻ താങ്ങില്ല, അല്ലെങ്കിൽ കീമോതെറാപ്പി എനിക്ക് വേണ്ട എന്നൊന്നും ചിന്തിക്കാൻ പാടില്ല. ഞാൻ സ്ഥിരമായിട്ട് കേൾക്കാറുള്ളത്, എൻ്റെ അടുത്ത വീട്ടിലുള്ള ആൾക്ക് കീമോതെറാപ്പി എടുത്തിട്ട് കിടപ്പിലായി. ഞാനൊരു 90-95% രോഗികളെ കാണിച്ചു തരാം, കീമോതെറാപ്പി എടുത്തൊരു ബുദ്ധിമുട്ടില്ലാതെ നടന്നുകൊണ്ടിരിക്കുന്നു. കൊറോണ സമയത്ത് എൻ്റെ കുറേ ടീച്ചർമാരുണ്ടായിരുന്നു രോഗികൾ, രാവിലെ വന്ന് ഇഞ്ചക്ഷൻ എടുക്കുന്നു, ഉച്ചയ്ക്ക് ശേഷം ഓൺലൈൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കീമോതെറാപ്പി ഒരു അവിഭാജ്യ ഘടകമാണ്. നിങ്ങളുടെ ഓൺകോളജിസ്റ്റ് അല്ലെങ്കിൽ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൽ കീമോതെറാപ്പി വേണമെന്ന് ഡിസിഷൻ വന്നാൽ അതിൽ നിന്ന് ഭയക്കേണ്ട ആവശ്യമില്ല. അതിന് മുന്നോടി കുറച്ച് ടെസ്റ്റുകൾ ഉണ്ടാവും. പിന്നെ നിങ്ങൾ താങ്ങുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ആ കീമോതെറാപ്പി രൂപത്തിൽ നിങ്ങൾക്ക് തരുന്നത്. അല്ലാതെ ഈ മരുന്ന് എടുത്തത് കൊണ്ട് നിങ്ങൾക്ക് ഭാവിയിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഉള്ള പാർശ്വഫലങ്ങൾ തന്നെ താൽക്കാലികമായിരിക്കും. അത് ചികിത്സ കഴിഞ്ഞ് 3 മാസം 6 മാസം കഴിഞ്ഞാൽ വീണ്ടും സാധാരണ ജീവിതത്തിലേക്ക് എല്ലാം മടങ്ങി വരാൻ സാധിക്കും. കഴിഞ്ഞൊരു 5 കൊല്ലം 10 കൊല്ലത്തോളമായി കീമോതെറാപ്പികളുടെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ പുതിയ ഫോം ഓഫ് ഡ്രഗ് ഡെലിവറി എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ കീമോതെറാപ്പി ക്യാൻസർ കോശങ്ങളിൽ എത്തിക്കാം എന്നുള്ള രീതിയിൽ പുതിയ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസായിട്ട് ആൻറ്റിബോഡി ഡ്രഗ് കോൺജുഗേറ്റ്സ് എന്ന് പറഞ്ഞ ADC എന്ന് പറയും. അങ്ങനത്തെ പുതിയ ട്രീറ്റ്മെൻറ്റുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആൻറ്റിബോഡി എന്ന് പറഞ്ഞതിൻ്റെ ഉള്ളിൽ കീമോതെറാപ്പി ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഈ ആൻറ്റിബോഡി ചെന്ന് ക്യാൻസർ സെൽസിൻ്റെ അടുത്ത് പോയി പറ്റിപ്പിടിച്ചിരിക്കുകയും അത് റിലീസ് ചെയ്യാണ് കീമോതെറാപ്പി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബാക്കി കണ്ടുകൊണ്ടിരുന്നിരുന്ന ഈ പാർശ്വഫലങ്ങളൊക്കെ കുറയുകയും കൂടുതൽ കൃത്യമായിട്ടുള്ള ക്യാൻസറിനെതിരെയുള്ള പ്രവർത്തനം അല്ലെങ്കിൽ ക്യാൻസർ കോശങ്ങളെ കൊല്ലാൻ സാധിക്കുന്നതും ഇപ്പോഴത്തെ ന്യൂ ഏജ് കീമോതെറാപ്പീസ് അല്ലെങ്കിൽ ടാർഗറ്റഡ് കീമോതെറാപ്പീസ് എന്നാണ് അതിൻ്റെ പേര്, അങ്ങനത്തത് ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കീമോതെറാപ്പി ഇവിടെ തന്നെ ഉണ്ടാവും, കീമോതെറാപ്പി എങ്ങോട്ടും പോകാൻ പോകുന്നില്ല. പക്ഷേ കീമോതെറാപ്പി കൊണ്ട് കൂടുതൽ കൂടുതൽ ക്യാൻസറുകൾ മാറാൻ തുടങ്ങുന്നുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. Thank you.